നമസ്കാരം. അനന്തമായ കടലിന്റെ ആഴങ്ങൾ എന്നും നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. തിരമാലകളുടെ താരാട്ടിൽ മറിഞ്ഞുപോയ എത്രയോ കപ്പലുകൾ, അവയിലെ മനുഷ്യർ. അത്തരം കടൽക്കഥകളിൽ ഏറ്റവും ഭയാനകവും വിശദീകരിക്കാനാവാത്തതുമായ ഒന്നാണ് SS orang Medan എന്ന ഡച്ച് ചരക്ക് കപ്പലിൻ്റേത്. 1940-കളുടെ അവസാനത്തിൽ മലേഷ്യയിലെ മലാക്ക കടലിടുക്കിൽ സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന ഈ ദുരന്തം ഒരു നുണക്കഥയാണോ അതോ ലോകം മറച്ചുവെച്ച ഒരു യാഥാർത്ഥ്യമാണോ എന്ന ചോദ്യം ഇന്നും സമുദ്ര ചരിത്രകാരന്മാരെ അലട്ടുന്നതാണ്. കപ്പലിലെ ജീവനക്കാർ ഒന്നടങ്കം ഭീകരമായ ഭയത്തിൽ മരവിച്ചു പോയ ആ നിമിഷങ്ങൾ ഒറാങ് മെഡാനെ പ്രേതക്കപ്പലുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ഭീതിദത്തമായ അധ്യായമാക്കി മാറ്റുകയായിരുന്നു. സംഭവത്തിന്റെ തുടക്കം അതീവ ഹൃദയഭേദകമായ ഒരു റേഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു. 1947-ലോ 48-ലോ മലാക്ക കടലിടുക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന നിരവധി കപ്പലുകൾക്ക് ഒരു മോഴ്സ് കോഡ് സന്ദേശം ലഭിച്ചു. ഒറാങ് മെഡാനിൽ നിന്നും SOS, ഞങ്ങൾ ഒഴുകി നടക്കുന്നു. ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാ ഓഫീസർമാരും ചാർട്ട് റൂമിലും പാലത്തിലുമായി മരിച്ചു കിടക്കുന്നു. ഒരുപക്ഷെ മുഴുവൻ ജോലിക്കാരും മരിച്ചു. സന്ദേശമയച്ച റേഡിയോ ഓപ്പറേറ്ററുടേതാണ് അവർ അടുത്തതും അവസാനത്തതുമായ വാക്കുകൾ. ഞാൻ മരിക്കുന്നു. അതിനുശേഷം നിശബ്ദത മാത്രം. ഈ ദുരൂഹ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ അമേരിക്കൻ കപ്പലായ സിൽവർ സ്റ്റാർ പ്രതികരണമായി ഒറാങ് മെഡാനിലേക്ക് യാത്ര തിരിച്ചു. സിൽവർ സ്റ്റാറിലെ ജോലിക്കാർ ഒറാങ് മെഡാന്റെ സമീപം എത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ ഭയം ജനിപ്പിക്കുന്നതായിരുന്നു. യാതൊരു കേടുപാടുകളും കൂടാതെ എഞ്ചിൻ നിലച്ച നിലയിൽ കപ്പൽ കടലിൽ ഒഴുകി നടക്കുകയാണ്. കപ്പലിന്റെ ഡെക്കിലോ പാലത്തിലോ ആരെയും കാണാനില്ലായിരുന്നു. സിൽവർ സ്റ്റാർ കപ്പലിലെ ജീവനക്കാർ ഒറാങ് മെഡാനിൽ പ്രവേശിച്ചപ്പോൾ കണ്ടത് സമാനതകളില്ലാത്ത ഭീകരതയുടെ ചിത്രമാണ്. കപ്പലിലെ ജീവനക്കാർ മുഴുവൻ മരിച്ചു കിടക്കുന്നു. ഡെക്കിലും ക്യാപ്റ്റന്റെ ക്യാബിനിലും റേഡിയോ റൂമിലുമായി മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. അവരുടെ കണ്ണുകൾ തുറന്ന് ആകാശത്തേക്ക് തുറിച്ചു നോക്കുന്നു. മുഖത്ത് കഠിനമായ ഭയം തളം കെട്ടി നിന്നിരുന്നു. വായിൽ നിന്നും പല്ലുകൾ പുറത്തു വന്ന് ഏതോ അദൃശ്യനായ ഭീകരജീവിയെ നോക്കി അലറാൻ ശ്രമിച്ചതുപോലെയായിരുന്നു അവരുടെ ഭാവം. പ്രതിരോധിക്കാൻ എന്ന വണ്ണം കൈകൾ മുന്നോട്ട് നീട്ടി മരവിച്ച നിലയിലായിരുന്നു ചിലരുടെ ശരീരങ്ങൾ. കപ്പലിലെ നായയുടെ മൃതദേഹം പോലും പല്ലുറുമി ഏതോ ഭീകരതയെ നേരിട്ടതുപോലെ ഡെക്കിൽ കിടന്നിരുന്നു. ഏറ്റവും വിചിത്രമായ വസ്തുത മൃതദേഹങ്ങളിൽ ഒരിടത്തും മുറിവുകളോ പരിക്കുകളോ രക്തത്തിന്റെ അംശങ്ങളോ ഇല്ലായിരുന്നു എന്നതാണ്. അന്തരീക്ഷം അസാധാരണമാംവിധം തണുത്തതായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതൊരു സാധാരണ മരണമായിരുന്നില്ല, മറിച്ച് ഒരു നിമിഷം കൊണ്ട് സംഭവിച്ച കൂട്ടമരണമായിരുന്നു എന്ന് വ്യക്തം. ഈ ഭീകര ദൃശ്യം കണ്ട സിൽവർ സ്റ്റാർ ക്യാപ്റ്റൻ ഒറാങ് മെഡാനെ സുരക്ഷിതമായ തുറമുഖത്തേക്ക് കെട്ടിവലിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവർ ആ കപ്പലിനെ കെട്ടിവലിക്കാൻ ഒരുങ്ങുന്നിടയിൽ ഒറാങ് മെഡാന്റെ ചരക്കു പേടകത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പെട്ടെന്ന് പുകയുയരുവാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം ഒരു വലിയ സ്ഫോടനത്തോടെ ആ കപ്പൽ കടലിന്റെ അടിയിലേക്ക് താന്നുപോയി. തെളിവുകളെല്ലാം എന്നേക്കുമായി കടലിന്റെ ആഴങ്ങളിലേക്ക് മറിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നോ ആരായിരുന്നു ആ കപ്പലിൽ ഉണ്ടായിരുന്നതെന്നോ കണ്ടെത്താൻ സാധിക്കാതെ ആ ദുരന്തം ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ചു.
ഒറാങ് മെഡാന്റെ ഈ ഭീകരമായ അന്ത്യത്തിന് പിന്നിൽ പല സിദ്ധാന്തങ്ങളും നിലനിൽക്കുന്നുണ്ട്. കപ്പൽ നിയമവിരുദ്ധമായി പൊട്ടാസ്യം സയനൈഡ്, നൈട്രോഗ്ലിസറിൻ തുടങ്ങിയ അതീവ അപകടകാരികളായ രാസവസ്തുക്കൾ കടത്തുകയായിരുന്നു എന്നതാണ് ഒരു പ്രബല സിദ്ധാന്തം. ഈ രാസവസ്തുക്കൾ കടൽ വെള്ളവുമായി പ്രതിപ്രവർത്തിച്ചതിനെ തുടർന്ന് വിഷവാതകം പുറത്തു വരികയും അത് ശ്വസിച്ച ജീവനക്കാർക്ക് കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ മരണം സംഭവിക്കുകയും ചെയ്തു. ഈ രാസവസ്തുക്കൾ കടൽ വെള്ളവുമായി പ്രതിപ്രവർത്തിച്ചതിനെ തുടർന്ന് വിഷവാതകം പുറത്തു വരികയും അത് ശ്വസിച്ച ജീവനക്കാർക്ക് കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ മരണം സംഭവിക്കുകയും ചെയ്തു. രാസപ്രവർത്തനത്തിന്റെ തുടർച്ചയാവാം അവസാനത്തെ സ്ഫോടനത്തിന് കാരണമായത്. കപ്പലിലെ ബോയിലർ സിസ്റ്റത്തിൽ നിന്ന് വന്ന തകരാറ് മൂലം കാർബൺ മോണോക്സൈഡ് വാതകം പുറത്തു വന്ന് ജീവനക്കാരെ കൊലപ്പെടുത്തിയെന്നും പിന്നീട് ബോയിലർ പൊട്ടിത്തെറിച്ച് കപ്പൽ മുങ്ങിപ്പോയെന്നും മറ്റൊരു കൂട്ടർ വാദിക്കുന്നുണ്ട്. ജീവനക്കാരുടെ മുഖത്തെ ഭീകരമായ ഭയം കണ്ടതിനെ തുടർന്ന് ഇതൊരു അമാനുഷിക ശക്തിയുടെ ഇടപെടലാണെന്നും അന്യഗ്രഹജീവികളുമായി ബന്ധപ്പെട്ട സംഭവമാണെന്നും വരെ ചിലർ വിശ്വസിക്കുന്നു. ഈ കഥയുടെ ഏറ്റവും വലിയ ദുരൂഹത ഒറാങ് മെഡാൻ എന്ന കപ്പലിന്റെ ഔദ്യോഗിക രേഖകൾ ഒന്നും തന്നെ ലോകത്തിലെ പ്രമുഖ ഷിപ്പിംഗ് രജിസ്റ്ററുകളായ ലോയിഡ് രജിസ്റ്ററിൽ ലഭ്യമല്ല എന്നതാണ്. സംഭവത്തിന്റെ തീയതികളിലും സ്ഥലങ്ങളിലും പല റിപ്പോർട്ടുകളിലും വൈരുദ്ധ്യങ്ങളുമുണ്ട്. അതിനാൽ ഇത് നാവികർക്കിടയിൽ പ്രചരിച്ച ഒരു കെട്ടുകഥയായി പോലും വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും ഈ സംഭവത്തെക്കുറിച്ച് US coast guards പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടും ജർമ്മൻ ഗവേഷകനായ തിയോഡർ സിൽവർ ഡോർഫർ കണ്ടെത്തിയ ഒരു ജർമ്മൻ പ്രസിദ്ധീകരണവും ഇതിന് ചില യാഥാർത്ഥ്യത്തിന്റെ പിൻബലമുണ്ടെന്ന് വാദിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ തെളിവുകളും കടലിന്റെ ആഴങ്ങളിൽ മറഞ്ഞു കിടക്കുമ്പോൾ SS orang Medan എന്ന പ്രേതക്കപ്പൽ ഒരു മാരിടൈം മിസ്റ്ററിയായി തുടരുന്നു. ഞാൻ മരിക്കുന്നു എന്ന അവസാന സന്ദേശം ഇന്നും കടലിന്റെ നിശബ്ദതയിൽ അലയടിക്കുന്നുണ്ടാവാം. മനുഷ്യന്റെ ഭാവനയെയും ഭയത്തെയും ഒരുപോലെ പിടിച്ചുലയ്ക്കുന്ന ഈ കഥ കടലിന്റെ അജ്ഞാത ശക്തികളെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്കകളെ എക്കാലവും നിലനിർത്തും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.